പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവ്വലുർ റസൂൽ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ നൂഹ് അലൈഹിസ്സലാമിനെ കുറിച്ച് അല്പം ചില വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളുടെ പാത പിൻപറ്റി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നൂഹ് അലൈഹിസ്സലാം എന്ന നാമം സത്യവിശ്വാസികൾക്ക് ഏറെ സുപരിചിതമാണ്. ഉലുൽ അസ്മുകളിൽ ഒന്നാമത്തെ നാമമാണ് നൂഹ് അലൈഹിസ്സലാം എന്നത്. ശക്തമായി ധീരമായിക്കൊണ്ട്, വളരെ ധീരമായിക്കൊണ്ട് സ്വന്തം ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ അദ്ദേഹം പ്രയത്നിച്ചു. വിഗ്രഹാരാധനയുടെയും തോന്നിവാസത്തിലും മുഴുകിയ ധിക്കാരികളായ ഒരു ജനതയിലേക്ക് ഒരു ദൂതനായിക്കൊണ്ട്, ആദ്യമായിട്ടുള്ള ഒരു ദൂതനായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമിനെ നിയോഗിക്കുന്നത്. അവ്വലുർ റസൂലു ഉർസില ഇലൽ അർളി എന്നാണ് ഹദീസുകളിൽ വന്നിരിക്കുന്നത് അദ്ദേഹത്തെക്കുറിച്ച്. 950 വർഷക്കാലം, അതായത് 9.5 നൂറ്റാണ്ട് അദ്ദേഹം പ്രബോധനം നടത്തി. രാപ്പകൽ ഭേദമന്യേ ഉറക്കെയും പതുക്കെയും രഹസ്യമായും പരസ്യമായും അദ്ദേഹത്തിന്റെ ജനതയെ അദ്ദേഹം പ്രബോധനം നടത്തിക്കൊണ്ടേയിരുന്നു. വളരെയധികം ത്യാഗം ഇതിനിടയിൽ അദ്ദേഹം സഹിക്കേണ്ടി വന്നു. അഹംഭാവവും പരിഹാസവും ധിക്കാരവും മാത്രമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടേയിരുന്നത്. എങ്കിലും അദ്ദേഹം തന്റെ പ്രബോധനം നിർത്തിയില്ല.
സഹിക്കവയ്യാതായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നൂഹ് നബി അലൈഹിസ്സലാം സങ്കടം പറയുകയും ആ ജനതയെ നശിപ്പിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. മനോവേദന കൊണ്ടാണ് ഇത്തരം പ്രാർത്ഥന നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം 950 വർഷം പ്രബോധനം നടത്തിയിട്ടും അല്പം ചില ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ വിശ്വസിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ വമ്പിച്ച ഒരു പ്രളയത്താൽ മുക്കി നശിപ്പിച്ചു. അദ്ദേഹത്തിൽ വിശ്വസിച്ച സത്യവിശ്വാസികളെ മാത്രം രക്ഷപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹു നമ്മെ ഏവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.